ഉത്രാടദിനത്തിൽ പട്ടിണി സമരവുമായി കോൺഗ്രസ് പ്രവർത്തകർ. നാടിനെ ഊട്ടുന്ന കർഷകരെ പട്ടിണിയിലാക്കുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ കർഷകർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പല്ലശ്ശന മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഉപവാസ സമരം നടത്തിയത്.
ഞാൻ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട്
കർഷക സംരക്ഷണ സമിതി, ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം, കർഷക സംരക്ഷണ സമിതി.
സിന്ദാബാദ്. പല്ലശ്ശേനയിലെ കർഷക സംരക്ഷണ സമിതി.
രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് അഞ്ച് വരെ പല്ലാവൂർ ജംഗ്ഷനിൽ ഉപവാസ സമരം നടത്തുന്നു. സമരം D C C general secretary K G Eldho ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ മുഴുവൻ കർഷകരും നിങ്ങളോടൊപ്പം ഉണ്ടാവും, കോൺഗ്രസും ഉണ്ടാവും, ഒരു തർക്കവും വേണ്ട. നിങ്ങൾക്ക് ബലപൂർവമായിട്ട് കഴിഞ്ഞ ആറേഴ് വർഷക്കാലമായിട്ട് കൊടുത്ത നെല്ലിന്റെ പണം തരുന്നില്ലെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ട് ഇന്ത്യയുടെ നീതിന്യായ വ്യവസ്ഥയിൽ അതിൽ പങ്കുചേർന്നുകൊണ്ട് കേസ് കൊടുക്കാൻ, കേന്ദ്ര ഗവൺമെന്റിനെതിരെ കേസ് കൊടുക്കാൻ തയ്യാറാവണം. അല്ലെങ്കിൽ നിയമസഭ വിളിച്ചുകൂട്ടി തീരുമാനമെടുക്കണം. നൂറ്റി നാൽപ്പത് എം എൽ എമാരും വരും അവിടെ ഡൽഹിയിൽ സമരം ഇരിക്കാൻ. അപ്പൊ മുട്ട് വിറയ്ക്കാൻ പാടില്ല. അവിടെ ഇരിക്കുന്ന ആളെ കാണുമ്പോൾ മുട്ട് കാല് കൂട്ടിയിടിക്കാൻ പാടില്ല. പിണറായി വിജയന്റെ പോണം അവിടേക്ക്. ഇവിടെ കുറെ എം എൽ എമാരുണ്ടല്ലോ, കർഷക സ്നേഹമെന്ന് പറഞ്ഞുകൊണ്ട് ഈ നാട്ടിൽ നടക്കുന്ന കുറെ എം എൽ എമാരുണ്ടല്ലോ. എന്താണ് നിങ്ങൾക്ക് ഈ നാട്ടിൽ ജോലി? എന്ത് കാര്യമാണ് നിങ്ങൾ ഈ കർഷക സമൂഹത്തിന് വേണ്ടി ഈ നാട്ടിൽ ചെയ്യുന്നത്? തൊട്ടപ്പുറത്തെ എം എൽ എ, നമ്മുടെ ഈ ഒരു ഒരു റോഡ് അപ്പുറത്തേക്ക് പോയാൽ ആലത്തൂരാണ്. ആലത്തൂർ എം എൽ എ ആണ് കർഷകന്റെ മൊത്തമുള്ള എല്ലാ അട്ടിപ്പേറ് അവകാശവും ഏറ്റെടുത്തിട്ടുള്ള എം എൽ എ എന്ന് പറയുന്നത്. അദ്ദേഹവും കളക്ടറേറ്റിന് മുന്നിൽ വന്ന് സമരം ചെയ്യാൻ നെല്ലിന്റെ പണം ഉടനെ കൊടുക്കണം. ആരോടാ പറയുന്നത്? ആരോടാണ് അദ്ദേഹം സമരം ചെയ്യുന്നത്? ഇവിടുത്തെ പിന്നെ എം എൽ എ പിന്നെ മഷീട്ട് നോക്കിയ ഒരു കാര്യത്തിലും കാണാൻ വേണ്ടി കഴിയില്ല. അദ്ദേഹം അങ്ങനെ അങ്ങനെ സുഖമായിട്ട് ഇങ്ങനെ കാറിലൂടെ ഇങ്ങനെ പോവും. നമുക്കും വലിയ ദ്രോഹമൊന്നുമില്ല, ആർക്കും ദ്രോഹവുമില്ല, ആർക്കും ഉപകാരമില്ല. ഇങ്ങനെ ഒരു മനുഷ്യനുണ്ടോ എന്ന് നാട്ടിൽ അറിയാത്ത രൂപത്തിലുള്ള അവസ്ഥയാണ് ഇവിടുത്തെ എം എൽ എക്ക്. തൊട്ടപ്പുറത്ത് പ്രഭാകരനുണ്ട്, കർഷകരുടെ ഇടയിലാണ്. അദ്ദേഹം വ്യക്തിപരം കാണുമ്പോൾ നിങ്ങൾ സമരം ചെയ്യണമെന്നാ പറയുന്നത് അദ്ദേഹം.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പി എസ് രാമനാഥൻ അധ്യക്ഷത വഹിച്ചു. പല്ലശ്ശന ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ S Ashokan, Manu Pallavur, R Jayanarayanan, K Vijayalakshmi, Congress block ഭാരവാഹികളായ രാജേഷ് കുണ്ടുപറമ്പിൽ, എസ് ഹനീഫ, സുധീർ പാറക്കളം, കെ പി പ്രഭാകര പണിക്കർ, ശ്യാം ദേവദാസ്, പല്ലശ്ശന കർഷക സംരക്ഷണ സമിതി president B Ramadas, secretary E K Murali, പാടശേഖര സമിതി ഭാരവാഹികൾ, കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ്, കർഷക കോൺഗ്രസ് ഭാരവാഹികൾ എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.